Mohun Bagan Super Giants versus Mumbai City മത്സരം. ആ മത്സരത്തിൽ മുംബൈ സിറ്റിക്ക് ആ മത്സരം ഒരു സമനിലയായിരുന്നെങ്കിൽ പോലും ഷീൽഡ് സ്വന്തമാക്കാമായിരുന്നു. അതല്ല, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് മറിച്ച് ആ മത്സരം വിജയിച്ചെങ്കിൽ മാത്രമേ ഷീൽഡ് സ്വന്തമാക്കാൻ പറ്റത്തുള്ളായിരുന്നു. ആ മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുംബൈ സിറ്റിയെ ചവിട്ടി താഴ്ത്തിയായിരുന്നു ആ മത്സരം വിജയിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് സംശയമില്ലാതെ പറയാം. ആദ്യ ഹാഫിൽ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ലീഡ് പിടിക്കുന്നു. രണ്ടാം ഹാഫിൽ അത് ജെയ്സൺ കുമ്മിൻസിലൂടെ ഈ ലീഡ് ഇരട്ടിയാക്കുന്നു. അങ്ങനെ അവസാന നിമിഷം മുംബൈ സിറ്റി ഒരു ഗോൾ അടിച്ചെങ്കിലും അവസാന നിമിഷം ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആ മത്സരം വിജയിക്കുന്നു. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഒരു താരത്തിന് റെഡ് കാർഡ് കണ്ടെങ്കിലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആ മത്സരം വിജയിക്കുകയായിരുന്നു. അങ്ങനെ ആ മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിജയിച്ച് ഷീൽഡ് നേട്ടം ആദ്യമായി കൈവരിക്കുന്നു. അങ്ങനെ ആ മത്സരത്തിൽ ഷീൽഡ് നേട്ടവും കൂടെ കൈവരിച്ചപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നിലവിൽ ഇപ്പോൾ പോയിന്റ് ടേബിൾ ഒന്നാം സ്ഥാനത്താണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഷീൽഡ് സ്വന്തമാക്കുമെന്ന് മറ്റുള്ള ടീമിന്റെ ആരാധകർ കരുതിയെ പോലും കാണില്ല. മുംബൈ സിറ്റി സ്വന്തമാക്കത്തേ ഉള്ളായിരുന്നായിരുന്നു പലരുടെയും പ്രഡിക്ഷൻ. അതിനെല്ലാം തെറ്റിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നലത്തെ മത്സരത്തിൽ 3 പോയിന്റ് നേടി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആ മത്സരം വിജയിച്ച് ഷീൽഡ് സ്വന്തമാക്കിയത്.